നമ്മൾ നാളെ ഏഹ്, ആറാം തീയതി നമ്മുടെ പുളിയന്മല സംബന്ധിച്ച് ഈ പുളിയന്മലയുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് ഒരു ഡോക്യുമെന്റ് ചെയ്യാൻ താല്പര്യമുണ്ട്.
ആ.
അപ്പം അതിന്റെ ഒരു അറിവും ബോധവും കൂടുതൽ അറിയാവുന്ന രവിച്ചേട്ടനും ഗോവർദ്ധനും അറിയാം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രോഗ്രാം നാളത്തേന് ഒരു നാളെ ഒരു പതിനൊന്ന് മണിയോട് കൂടി നമുക്കത് ചെയ്യാമെന്നാണ് താല്പര്യപ്പെടുന്നത്. അതിൽ രവിച്ചേട്ടന്റെ അഭിപ്രായവും ഗോവർദ്ധന്റെ അഭിപ്രായവും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും കൂടെ കൂടെ നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ നമുക്ക്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ പതിനൊന്ന് മണിയാകുമ്പോ നമുക്ക് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം അങ്ങ് തുടങ്ങിയാലോ?
തുടങ്ങിയാൽ എനിക്ക് സന്തോഷം.
ആ ആ രഘു എന്നാ പറയുന്നു?
തുടങ്ങാം. എന്ത് പറയാ, അത് തൊ- നമുക്ക് നാളെ തുടങ്ങാം.
ആ ആ നമുക്ക് ഈ പുളിയന്മലയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ ജനങ്ങളെല്ലാം അറിയുന്നതിന് ഒരു
ആ. പുളി പുളി ആ പുളിയന്മലത്തെ പഴയകാല ചരിത്രം.
ആ ഒന്ന് അറിയുന്നതിന് സഹായമാകും.
ആ. ആ. ആ.
എന്നാ അപ്പൊ നമുക്ക് നാളെ മുതൽ തുടങ്ങാം.
ആ, തുടങ്ങാം.
ഓക്കെ.
ഓക്കെ.
നാളെ പതിനൊന്ന് മണിയോടുകൂടി പുളിയന്മല ട്രൈബൽ സ്കൂൾ ജംഗ്ഷനിൽ വെച്ച് നടത്തപ്പെടുവാൻ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അതിൽ നിങ്ങൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ പ്രോഗ്രാമിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പങ്കെടുക്കുക.
ഈ പ്രോഗ്രാം വിജയിപ്പിക്കുവാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
ഈ പ്രോഗ്രാമിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഇത് അങ്ങേയറ്റം വിജയിപ്പിക്കണമെന്ന് ആ- ആ- എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുക.
തൂവൽ വിരിച്ചു.